വിനോദസഞ്ചാര രംഗത്തടക്കം വൻ വികസന സാധ്യതകളിലേക്ക് ജാലകം തുറക്കുന്ന പഞ്ചായത്താണ് മുളങ്കുന്നത്തുകാവ്. അതുകൊണ്ട് തന്നെ വികസന രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഗതിവേഗമേറും. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ പേരിനൊപ്പം ചേർത്തുവച്ച സ്ഥലനാമമാണ് മുളങ്കുന്നത്തുകാവ്. എന്നാൽ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത് അവണൂർ പഞ്ചായത്തിലാണ്. അതേസമയം ലോകത്തിന് തന്നെ മാതൃകയായ ഒരു സ്ഥാപനത്തിന്റെ പേരിലും പ്രസിദ്ധമാണ് മുളങ്കുന്നത്തുകാവ്. വികേന്ദ്രീകൃത ആസൂത്രണ രംഗത്തും തദ്ദേശ ഭരണ മാതൃകകളുടെ പരിശീലനത്തിലും പ്രസിദ്ധമായ Kerala Institute of Local Administration എന്ന കിലയുടെ ആസ്ഥാനം മുളങ്കുന്നത്തുകാവിലാണ്. വിനോദസഞ്ചാര രംഗത്ത് പൊതുസാധ്യതകൾ തേടുന്ന പൂമല ഡാമും ഈ പഞ്ചായത്തിന്റെ അതിർത്തിക്കുള്ളിലാണ്. മലയോര കാർഷിക മേഖലയാണ് പഞ്ചായത്തിന്റെ ജീവനാഡി. 4 പതിറ്റാണ്ടോളം തുടർച്ചയായി ഇടതോരം ചേർന്ന് നടന്ന മുളങ്കുന്നത്തുകാവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ചെങ്കൊടി താഴ്ന്നത്. 2020-ൽ ആകെയുള്ള 14 വാർഡുകളിൽ UDF 6, LDF 6, BJP 1, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. CPM-നോട് ഇടഞ്ഞ് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ KJ ദേവസിയെ UDF കൂടെ കൂട്ടി. അങ്ങനെ UDF പിന്തുണയോടെ KJ Devasi panchayat പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. വികസനത്തിൽ രാഷ്ട്രീയം കലർത്താതെ ഭരണ പ്രതിപക്ഷ സഹകരണത്തിലൂടെ യഥാർത്ഥ തദ്ദേശ മാതൃക സൃഷ്ടിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു.
ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് മത്സരിച്ച് വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ UDF, LDF, BJP പ്രതിനിധികൾ അടങ്ങുന്ന ഒരു ഭരണസമിതിയാണ്. അപ്പോൾ അവരൊക്കെ വളരെ കൃത്യമായി തന്നെ, അതായത് ഗ്രാമസഭയിൽ വരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് ത്രിതല പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, MLA, MP തുടങ്ങിയിട്ടുള്ള ഫണ്ടുകളൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ ചെലവഴിക്കുന്നൊരു സംവിധാനമാണ് ഈ ഗ്രാമപഞ്ചായത്തിനകത്തുണ്ടായിട്ടുള്ളത്.
100% ഫണ്ടും ഉപയോഗപ്പെടുത്തി പദ്ധതികൾ പൂർത്തീകരിച്ചത് ഭരണ നേതൃത്വം എടുത്തു പറയുന്നു.
ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഇപ്പോൾ 14 വാർഡുകളിലായിട്ട് ഏകദേശം 22ഓളം മിനി MCFകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാന MCF ഞങ്ങൾ കോഴിക്കുന്നിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, അതായത് വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം, അതുപോലെ തന്നെ ബെയിലിംഗ് മെഷീൻ, അങ്ങനെ ഒട്ടനവധി സംവിധാനങ്ങളും ക്യാമറ സംവിധാനങ്ങളും ഉൾപ്പെടെ, കൂടാതെ വാഹന സൗകര്യം ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി ആരംഭിച്ച ഘട്ടത്തിലാണ് ഇതൊക്കെ ആരംഭിക്കുന്നത്.
ലൈഫ് ഭവന പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പ്, കുടിവെള്ള വിതരണ രംഗത്തെ പുരോഗതി, ആരോഗ്യമേഖലയിലെ ശ്രദ്ധേയമായ ചുവടുകൾ, വിനോദസഞ്ചാര രംഗത്തെ ഭാവനാപൂർണമായ പദ്ധതികൾ തുടങ്ങിയവയും നേട്ടപ്പട്ടികയിലുണ്ട്.
വനിതകൾക്ക് ആവശ്യമായിട്ടുള്ള നിരവധി പദ്ധതികൾ, ഇപ്പോൾ നമുക്ക് ഈ സ്വയം തൊഴിൽ സംരംഭം, അവർക്ക് ആവശ്യമായിട്ടുള്ള സ്വയം തൊഴിൽ സംരംഭത്തിന് ആവശ്യമായിട്ടുള്ള വാഹന സൗകര്യം, സ്കൂട്ടർ മേടിച്ചു കൊടുക്കുന്ന പദ്ധതി, മെൻസ്ട്രൽ കപ്പ് തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ, അത് സമസ്ത മേഖലയും കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മൾ ഈ സംവിധാനം രൂപപ്പെടുത്തിയിട്ടുള്ളത്.
എന്നാൽ ഭരണത്തിലെ പോരായ്മകളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഇടതു നേതൃത്വം. ലൈഫ് ഭവന പദ്ധതി നടത്തിപ്പിലെ പാളിച്ചകൾ, കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിലെ വീഴ്ച, മഴക്കാലത്തെ വെള്ളക്കെട്ട് തടയുന്നതിലുള്ള അലംഭാവം, ഇങ്ങനെ നീളുന്നു പ്രതിപക്ഷ കുറ്റപത്രം. മുളങ്കുന്നത്തുകാവിൽ LDFും UDFും തമ്മിലാണ് പ്രധാന മത്സരമെങ്കിലും കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും സാന്നിധ്യമറിയിച്ച BJP സംഘടനാ സംവിധാനം കൂടുതൽ ശക്തമാക്കിയാണ് കളത്തിലിറങ്ങുന്നത്. വാർഡ് പുനർവിഭജനത്തിന് ശേഷം പഞ്ചായത്തിലെ വാർഡുകളുടെ എണ്ണം 14-ൽ നിന്നും 16ആയി ഉയർന്നിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായതിനാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തുകയാണ് മുന്നണികൾ. വിമതനായി മത്സരിച്ച് ജയിച്ചയാളെ പ്രസിഡന്റാക്കി UDF ഭരണമുറപ്പിച്ച പഞ്ചായത്താണ് മുളങ്കുന്നത്തുകാവ്. ആ ഭരണത്തിന് തുടർച്ച ഉറപ്പിക്കാൻ UDFും കൈവിട്ടുപോയത് തിരിച്ചുപിടിക്കാൻ LDFും 18 അടവും പുറത്തെടുക്കുമ്പോൾ ഇവിടെ വാശിയേറുകയാണ്.